ഹായ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ തനൂജ ദേവൂസ് എന്ന് പറയുന്ന ചാനലിൽ ഒരു ഫോണിൻ പ്രോഗ്രാമിൽ അതുൽ വ്ളോഗ്, അതുൽ ആ ഒരു മോൻ നടത്തുന്ന ചാനലിൽ ആ മോന്റെ മരണം ആഗ്രഹിച്ചുകൊണ്ട് ഒരു സ്ത്രീ ഒരു കോൾ ചെയ്തു. ഈ കോൾ ചെയ്യാനുണ്ടായ റീസൺ എന്ന് പറയുന്നത് അതുൽ വ്ളോഗ് തനൂജ ദേവൂസ് എന്ന് പറയുന്ന ചാനലിന്റെ ഉടമയായ തനൂജയെ എതിർത്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു. ഈ ഒരു വീഡിയോയ്ക്ക് തനൂജ ഭയങ്കരമായി സങ്കടപ്പെടുകയും അവിടെ ഒരു ഫോണിൻ പ്രോഗ്രാം നടത്തുകയും ആ ഫോണിൻ പ്രോഗ്രാമിൽ ഒരുപാട് പേര് വിളിച്ചു എങ്കിലും ഈ ഒരു സ്ത്രീ, അതായത് അതുൽ വ്ളോഗിന്റെ മരണം ആഗ്രഹിച്ചുകൊണ്ട് സംസാരിച്ചിരുന്ന ആ ഒരു സ്ത്രീയുടെ സംസാരം എന്ന് പറയുന്നത് വളരെ വയലന്റായ ഒരു രീതിയിലാണ് ആ സ്ത്രീ സംസാരിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ അമ്മമാർക്ക് ഭയങ്കരമായ വേദന ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു അന്ന് ആ സ്ത്രീ സംസാരിച്ചിരുന്നത്. അതായത് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് മരിച്ചു പോകുമെന്ന് വിചാരിച്ചിരുന്ന ഒരാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ആ മകൻ കല്യാണം പോലും കഴിക്കാത്ത ഒരു മോനാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മകൻ ജീവിതത്തിലേക്ക് വന്ന് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ്, അതായത് ആ ഒരു ആക്സിഡൻറ്റിലൂടെ ആ കുഞ്ഞ് മരണപ്പെടും, ആ മോൻ മരണപ്പെടുമെന്നാണ് വിചാരിച്ചിരുന്നത്. അവിടെ നിന്നും ആ മോൻ ജീവിതത്തിലേക്ക് കടന്നു കയറി ആ മകൻ ഒരു കണ്ണാടി നോക്കുമ്പോൾ അറിയുകയാണ്, ഓ എന്റെ മുഖമാണ് നഷ്ടപ്പെട്ടത് എന്നറിയുന്ന ആ മകന്റെ വേദന, ആ മകനിൽ എല്ലാ പ്രതീക്ഷയും വെച്ച് ജീവിക്കുന്ന ആ മാതാപിതാക്കളുടെ വേദനയൊക്കെ ഒരു പുല്ല് പോലെ കാറ്റിൽ പറത്തിക്കൊണ്ട് ആ സ്ത്രീ പറഞ്ഞ ആ ഒരു വാക്ക് കേരളത്തിലെ ഒട്ടുമിക്ക അമ്മമാരെയും കരയിപ്പിച്ച ഒരു വാക്കായിരുന്നു. എന്നെയും വളരെയധികം വേദനിപ്പിച്ച ഒരു വാക്കായിരുന്നു അത്. അതായത് അതുലെ, നീ അന്ന് മരണപ്പെടണമായിരുന്നു, നിനക്കന്ന് ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് നീ മരണപ്പെടണമായിരുന്നു എന്നൊരു വാക്ക്, എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ആ സ്ത്രീ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ജേണി വിത്ത് മീ എന്ന് പറയുന്ന ആ ഒരു ചാനലിലെ മിനി സെബാസ്റ്റ്യന്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അതിൽ മിനി സെബാസ്റ്റ്യൻ പറഞ്ഞ ഒരു വാക്ക്, അതായത് അതുലിന്റെ മരണം ആഗ്രഹിച്ചുകൊണ്ട് അന്ന് തനൂജയെ വിളിച്ചിരുന്ന കോള് ഇന്ന് തനൂജയെയും തനൂജ തനൂജയുടെ മകളെ മിസ്യൂസ് ചെയ്യുന്നു എന്ന് ഒരു അലിഗേഷൻ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന സമീറ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയാണ് ഇങ്ങനെ ഒരു ഫോൺ കോള് ചെയ്തത് എന്ന് എനിക്ക് ശരിക്കും മനസ്സിന് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു, ആ ഒരു തിരിച്ചറിവായിരുന്നു അത് എന്ന് പറയുന്നത്. അതായത് തനൂജയെ എതിർത്തുകൊണ്ട് വീഡിയോ ചെയ്ത അതുൽ വ്ളോഗിനെ സങ്കടത്തോടു കൂടി ഇരുന്ന ആ ഒരു തനൂജയെ വിളിച്ച്, ഈ സെമീറ എന്ന് പറയുന്ന സ്ത്രീയെക്കുറിച്ചല്ല അതുൽ അവിടെ സംസാരിക്കുന്നത്, ആ അതുലിന്റെ മരണം ആഗ്രഹിക്കുന്ന ആ ഒരു ഫോൺ കോള് കേൾക്കുമ്പോൾ ഈ വിളിക്കുന്ന ആളൊരു സൈക്കോ ആണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രയും രൂക്ഷമായിട്ടാണ് ആ സ്ത്രീ അവിടെ സംസാരിച്ചിരിക്കുന്നത്. അതേ സ്ത്രീ തന്നെയാണ് ഇവിടെ തനൂജയുടെ മകളെ കുറിച്ച്, തനൂജയുടെ പ്രായപൂർത്തിയാകാത്ത മകളെ മിസ്യൂസ് ചെയ്യുന്നു ഒരു പെറ്റമ്മ. ഒരിക്കലും ലോകത്ത് ഒരിടത്തും നടക്കാത്ത, റെയറായിട്ട്, റെയറിൽ റെയറായിട്ട് മാത്രം നടക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം, ഒരു ആരോപണം ഒരു പബ്ലിക് മീഡിയയിൽ ഈ സ്ത്രീ ഉന്നയിക്കുകയാണ്. ഇവിടെ എന്നെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൽ തനൂജയെ പറഞ്ഞ വീഡിയോയ്ക്ക് തനൂജയ്ക്ക് വേണ്ടി സംസാരിച്ച സമീറ അതുലിന്റെ മരണം ആഗ്രഹിച്ചു ഒരു ഫോൺ കോള് നടത്തിയെങ്കിൽ, തനൂജയുമായി ഡയറക്റ്റ് ഫൈറ്റ് ഉണ്ടായ സമീറ അതുപോലെ തന്നെ ഒരു അലിഗേഷൻ ആയിരിക്കില്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്, സ്വന്തം മകളെ മിസ്യൂസ് ചെയ്തു എന്നുള്ള കാര്യം? ഇതെന്റെ ഒരു സംശയം മാത്രമാണ്. ഇനി ഒരു പ്രായപൂർത്തിയാകാത്ത ഒരു കുഞ്ഞിനെക്കുറിച്ച് ഇത്തരത്തിൽ ഒരു അലിഗേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത് സമീറയാണ്. ഈ സമീറ പൊതു മീഡിയയിലാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. എങ്ങനെയായാലും നിങ്ങൾ ഡയറക്റ്റ് ആയിട്ടാണെങ്കിലും അല്ലെങ്കിലും നിങ്ങളോട് ആ കുട്ടി അത് പറഞ്ഞു എന്നാണ് നിങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തെളിവുണ്ട് തെളിവുണ്ട് എന്ന് പറയുന്ന ആ ഒരു കേസിലെ തെളിവ് നിങ്ങൾ തീർച്ചയായും പൊതുസമൂഹത്തിൽ അറിയിക്കണം. അത് കോടതിയിൽ നടക്കുന്ന കേസാണെങ്കിലും നടക്കാത്ത കേസാണെങ്കിലും ഇന്നും സംശയ നിഴലിൽ നിൽക്കുന്ന ആ അമ്മയുടെയും മകളുടെയും നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ആ കുഞ്ഞ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ പൊതുസമൂഹത്തിൽ അത് കാണിക്കണം. അല്ലാത്ത പക്ഷം സമീറ, നിങ്ങളൊരു വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. അതായത് വളർന്നു വരുന്ന ആ കുഞ്ഞിന്റെ മേലെ, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ സംരക്ഷിക്കുന്ന ആ അമ്മയുടെ മേലെ നിങ്ങൾ ചാർത്തിയിരിക്കുന്ന പേര് വളരെ ഗുരുതരമായ ഒന്നാണ്. ഒന്നുമില്ലെങ്കിലും എന്നെ പോലുള്ള ഒരുപാട് പേര് ഇത് സത്യമാണോ എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിലെ സത്യാവസ്ഥ അറിയാൻ എന്നെ പോലെ തന്നെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാകും. അങ്ങനെ ഒരു വിഷയം നിങ്ങൾ കോടതിയിൽ കൊടുത്ത് നിങ്ങൾ കോടതി വഴി മൂവ് ചെയ്യും എന്നൊക്കെ പറഞ്ഞാലും നിങ്ങളാണിത് പൊതുസമൂഹത്തെ അറിയിക്കാൻ ഒരു കാരണക്കാരിയായത്. എങ്ങനെയായാലും നിങ്ങൾ പറയാതെ അത് അവിടെയും ഇവിടെയും ഒന്നും അറിഞ്ഞ് ഇന്ന് ഇപ്പോൾ നിൽക്കുന്ന തനൂജയും മകളും നിൽക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് അവരെത്തില്ല. അപ്പോൾ ഇത് പൊതുസമൂഹത്തിൽ അറിയിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥയാണ്. ഇനി ഇതുപോലെ തന്നെ തനൂജയും വലിയ ഒരു തെറ്റാണ് ചെയ്തിരിക്കുന്നത്. തന്റെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചുകൊണ്ട്, അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഈ പറയുന്ന സമീറ എന്ന് പറയുന്നത് തനൂജയുടെ കൂട്ടുകാരിയായിരുന്നു, അതായത് മുൻ കൂട്ടുകാരിയായിരുന്നു. ഈ കൂട്ട് എവിടെ നിന്നാണ് കിട്ടുന്നത്? സുനിത കാസിമിൻ്റെ കമ്പനിയിൽ ജോലിക്ക് കയറിയതിന് ശേഷമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആ ഒരു സമയത്ത് തനൂജ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലേക്ക് ചെന്ന് വീഴുന്നു. ശരിക്കും നമുക്കൊരു നല്ല ജോലി കിട്ടി, നമുക്കൊരു നല്ല ജീവിത സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ജീവിക്കാനേ നോക്കുകയുള്ളൂ. പക്ഷേ ഈ പറയുന്ന തനൂജ എന്ന് പറയുന്ന സ്ത്രീ അവിടെ നന്നായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവിടെ നിന്നുകൊണ്ട് അവരുടെ എക്സ് ഹസ്ബൻഡിനെ ഭയങ്കരമായിട്ട് തെറി വിളിക്കുകയും ഇതിനെ ഭയങ്കരമായിട്ട്, ഞാൻ തനൂജയുടെ സബ്സ്ക്രൈബർ ആയിരുന്നു, ഞാൻ ഈ വിഷയങ്ങളിലെല്ലാം ഞാൻ ഉണ്ടായിരുന്നു. ഇവർ ഈ ലൈവുകൾ ചെയ്യുന്ന സമയത്തൊക്കെ ഇവരുടെ ലൈവുകൾ കാണുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ആ ഒരു സമയത്ത് തനൂജയെ വളരെയധികം എൻകറേജ് ചെയ്തുകൊണ്ട്, കൈകൊട്ടിയും അവളെ എൻകറേജ് ചെയ്തുകൊണ്ട് ഈ ലൈവുകൾ നടത്താനും ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യിക്കാനും ഒക്കെ മുന്നിട്ട് നിന്ന ഒരാളാണ് ഈ പറയുന്ന സെമീറ എന്ന് പറയുന്ന സ്ത്രീ. പിന്നീട് അവർ എന്തുകൊണ്ടോ തമ്മിൽ ഫൈറ്റ് ആവുകയും ഇവരുടെ ശത്രു ലിസ്റ്റിലേക്ക് മാറുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഈ ശത്രുതയുടെ പുറത്ത്, അതായത് അതിലുമായിട്ട് ഈ സ്ത്രീക്ക് ഡയറക്റ്റ് ശത്രുതയൊന്നുമില്ല ഇല്ലാതിരുന്ന ഒരു സമയത്താണ് ആ സ്ത്രീ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തനൂജയുമായി ഡയറക്റ്റ് പിന്നെ ഫൈറ്റ് ഉള്ള ഈ സ്ത്രീ മനഃപൂർവ്വം തനൂജയെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഇങ്ങനെ ചെയ്തത്. ഇനി തനൂജയ്ക്ക് നന്നായി അറിയാവുന്ന ഒരു സ്ത്രീയാണ് ഈ സെമീറ എന്ന് പറയുന്ന സ്ത്രീ. എങ്ങനെയാണ് സബ്സ്ക്രൈബേഴ്സിനെ ഇവർ പറ്റിച്ചത് എന്നുള്ളത് നോക്കുമ്പോൾ ശരിക്കും ഒരു ഫോൺ കോൾ, ആരോ എവിടെന്നോ വിളിച്ച ഒരു ഫോൺ കോൾ എന്ന രീതിയിലാണ് ഈ തനൂജ അവിടെ ഇരുന്ന് ഈ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. വളരെ ദുഃഖിതയായി അയ്യോ അയ്യോ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഭയങ്കരമായി ആക്ട് ചെയ്തിട്ടാണ് അന്ന് തനൂജ ആ ലൈവ് അറ്റൻഡ് ചെയ്തത് തന്നെ. ആ ലൈവിൽ ഈ ഒരു ഫോൺ കോൾ അറ്റൻഡ് ചെയ്തത്. അന്ന് തനൂജയ്ക്ക് അറിയാം ഈ വിളിക്കുന്ന ആള് സെമീറയാണെന്ന്. അതായത് തനൂജയുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഈ സെമീറ എന്ന് പറയുന്ന സ്ത്രീ. അപ്പോൾ ഇവർ തമ്മിൽ, ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർ ചെയ്ത ഈ ഫോൺ കോളുകൾ ഇവർ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഇവർ ഡയറക്റ്റ് ഇവർക്ക് നന്നായി അറിയാവുന്ന ഒരു സ്ത്രീയാണ് വിളിച്ചിരിക്കുന്നതെന്നും ഇത്തരത്തിൽ അവർ സംസാരിക്കുമെന്ന് നേരത്തെ തന്നെ ഇവർ കോണ്ടാക്ട് ചെയ്ത് ഇവർ സംസാരിച്ചതിന് ശേഷമാണ് ആ ഒരു ഫോൺ കോൾ വന്നിട്ടുള്ളതെന്നും ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്ന, അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രേക്ഷകരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ള നാടകമാണ്, വെൽ പ്ലാൻഡ് നാടകമാണ് അന്ന് തനൂജയും ചെയ്തിരുന്നത്. ശരിക്കും നിങ്ങളെയൊക്കെ നിങ്ങളൊക്കെ ഒരു സത്യം പറഞ്ഞാൽ പോലും ഞങ്ങൾക്കൊന്നും വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിൽ നിങ്ങളൊക്കെ അധംപതിക്കുകയാണ്. അതായത് കുടുംബജീവിതത്തിന് പോലും സ്വന്തം മകളുടെ ജീവിതത്തിന് പോലും ഒരു സീറോ വാല്യൂ പോലും നൽകാതെയുള്ള ഈ ഡ്രാമകൾ നടത്തിക്കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന തുച്ഛമായ തുകയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതത്തെയും സ്വന്തം മാതൃത്വത്തെയും വരെ അപമാനിക്കുന്ന ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നതിന് നിങ്ങൾക്ക് നാണമാകുന്നില്ലേ? ഇനി സമീറയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പക്ഷത്ത് ശരിയുണ്ട് എങ്കിൽ നിങ്ങൾ കോടതിയിലല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യമേ കോടതിയിൽ പോകണമായിരുന്നു. നിങ്ങൾ പൊതുസമൂഹത്തിൽ വന്നിട്ട് ഇങ്ങനെ ഈ പ്രായപൂർത്തിയാവാത്ത ഈ ഒരു കുഞ്ഞിനെ സംശയ നിഴലിൽ നിർത്തുന്ന ഈ ഒരു പരിപാടി ചെയ്യരുതായിരുന്നു. ഇത് നിങ്ങൾ എന്തായാലും ചെയ്തു. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കൈവശമുള്ള ആ തെളിവെന്ന് പറയുന്ന തെളിവ് നിങ്ങൾ പൊതുസമൂഹത്തിൽ കാണിച്ചേ മതിയാകൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ നിങ്ങളുടെ ശത്രുത വെളിവാക്കിയത് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല.